മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന GouriShankaram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്തായിരുന്ന ഈ പരമ്പര ഇപ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. മാത്രവുമല്ല, പരമ്പരയുടെ സംപ്രേക്ഷണ സമയം മാറ്റിയതും പ്രേക്ഷകർക്ക് ഈ പരമ്പരയോട് ദേഷ്യമുണ്ടാകാൻ കാരണമായി. ഇപ്പോൾ പ്രേക്ഷകർ പറയുന്നത് എത്രയും പെട്ടെന്ന് തന്നെ പരമ്പര അവസാനിപ്പിക്കണം എന്നാണ്. ഇതേസമയം പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. വീണ തൻ്റെ അമ്മയ്ക്ക് വേണ്ടി പോരാടുമ്പോൾ കമലയുടെ മരിച്ചുപോയ കുഞ്ഞിന് വേണ്ടിയുള്ള പോരാട്ടവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ ഗൗരി. ഇതിനിടയിൽ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്നറിയാതെ ശങ്കർ പകച്ച് പോവുകയും ചെയ്യുന്നു. ശങ്കറിനെ ചെന്ന് കാണുന്ന വേണി അമ്മയ്ക്ക് വേണ്ടി നിൽക്കുമോ അതോ ഗൗരിക്ക് വേണ്ടി നിൽക്കാനാണോ തീരുമാനമെന്ന് അറിയിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തത് തിരിച്ചടിയാവുകയാണ് നമ്മുടെ ശങ്കറിന്. ഇതോടെ ശങ്കറാകെ ധർമ്മസങ്കടത്തിൽ ആയിരിക്കുകയാണ്. ഗൗരിയുടെ ഭാഗത്ത് സത്യമുണ്ട് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് സമ്മതിക്കുന്ന ശങ്കർ പക്ഷേ തൻ്റെ കുടുംബത്തെയും അങ്ങനെ കൈവിടാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ശങ്കറിൻ്റെ അച്ഛൻ ജാമ്യമെടുത്തുകൊണ്ട് ശങ്കറിൻ്റെ അമ്മയെ തിരികെ കൊണ്ടുവരുന്നു. ഇതോടെ ഇനി ഗൗരിക്ക് വീട്ടിൽ സ്ഥാനമില്ല എന്ന് അവർ ഉറപ്പിച്ച് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.